വബറകാതുഹു.
എന്ത് ഈ പാരമ്പര്യം ഒന്നും
ഇൻഷാ അല്ലാഹ് ഇന്ന് എടുക്കാൻ പോണത് കവിതയോട് എന്നുള്ള ഒരു കവിതയാണ്.
അല്ല എന്നുള്ളതാണ്. There is no armor against fate.
കവിതയോട് എന്നാണ് അതിൻ്റെ കവിതേൻ്റെ പേര്.
നമ്മുടെ ഫേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിധി അല്ലേ?
ഇത് എഴുതിയിട്ടുള്ളത് ഉബൈദ് എന്ന ഒരു കവിയാണ്.
ആമർ എന്ന് പറഞ്ഞാൽ ഒരു കവചം.
ടി ഉബൈദിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ കവിത എന്താണ്, തിരഞ്ഞെടുത്ത കവി തിരഞ്ഞെടുത്ത കവിതകൾ എന്നുള്ള ഒരു ഭാഗമാണെന്ത് കവിതയോട് എന്നുള്ള ഈ കവിത.
There is no armor, ഒരു കവചവും നമ്മുടെ വിധിയെ തടുക്കാനുള്ള ഒരു കവചവും ഒരു പരിചയവും ഒന്നും ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇനി ഉബൈദിനെ കുറിച്ചൊന്ന് പറയാം.
The icy and
അദ്ദേഹം കാസർഗോഡ് ജില്ലയിലാണ് ജനിക്കുന്നത്.
തണുത്ത കരങ്ങൾ ഒരു രാജാവിന്റെ മേൽ വരെ എന്താവും?
പള്ളിക്കൽ പള്ളിക്കൽ എന്ന സ്ഥലത്ത് തൊള്ളായിരത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എട്ടിനാണ് അദ്ദേഹം ജനിക്കുന്നത്.
അതിന്റെ കരാളഹസ്തങ്ങൾ, തണുത്ത കരങ്ങൾ വന്നു. അത് പിന്നെ രാജാവായ രാജാവിനെ പിടികൂടുന്നതാണ് എന്നുള്ളതാണ്.
അധ്യാപകനാണ്, മാപ്പിളപ്പാട്ട് ഗവേഷകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ഇസ്ലാമികമായിട്ടുള്ള കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഏഹ് നല്ല തണുത്ത കരങ്ങൾ, തണുത്ത കരങ്ങൾ രാജാവിന്റെ മേലിൽ എന്നുള്ളതാണ്.
അദ്ദേഹം തിരഞ്ഞെടുത്ത കവിതകളാണ് ചന്ദ്രകല, ഗാനവീചി, ബാഷ്പധാര എന്നുള്ള കവിതകൾ. പിന്നെ മണ്ട മണ്ണിലേക്ക് മടങ്ങി, കന്നഡ ചെറുകഥകൾ തുടങ്ങിയ അനേകം കൃതികളുണ്ട്.
ഓക്കെ, സ്കെപ്റ്റർ ആൻഡ് ക്രൗൺ എന്ന് പറയും. സ്കെപ്റ്റർ ആൻഡ് ക്രൗൺ, അതായത് കിരീടവും ചെങ്കോലും.
അദ്ദേഹത്തിന് ഒരുപാട് എന്തുണ്ട്, പരിഭാഷകളുണ്ട്. അതുപോലെ വള്ളത്തോൾ കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
മസ്റ്റ് ടംബിൾ ഡൗൺ, അത് കിരീടവും ചെങ്കോലും രാജാവിന്റെ മസ്റ്റ് സ്കെപ്റ്റർ ആൻഡ് ക്രൗൺ എന്ന് പറയുമ്പോൾ ഒരു രാജാവിന്റെ പ്രതീകങ്ങളാണ്.
ചിന്താവിഷ്ടയായ സീത, അതുപോലെ വീണപൂവ്, ഇതൊക്കെ കന്നഡയിലേക്ക് അദ്ദേഹം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പള്ള കാസർഗോഡ് കന്ന കർണാടക അടുത്തായത് കൊണ്ടാണ് അദ്ദേഹത്തിന് കന്നഡ ഭാഷയും നല്ല അവഗാഹം ഉണ്ടായിരുന്നു.
ഒരു രാജാവിന്റെ പ്രതീകങ്ങളായിട്ട് നമ്മൾ കാണുന്നത് കിരീടവും ചെങ്കോലും എന്താവുന്നു?
അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ കവിതകളൊക്കെ എഴുതി പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്.
ഇവ വരെ അധപ്പതിച്ചു പോകുന്നു.
ഇൻഷാ അല്ലാഹ് നമ്മൾ കവിതയിലേക്ക് വരാം.
Must tumble down, in the dust, മണ്ണിൽ അത് ശവമായി മാറുകയും, made into crooked scythe and spade.
അപ്പോൾ കവിതയുടെ ആശയം അമ്മയെക്കുറിച്ചാണ്. അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ കവിതയുടെ അമ്മയെക്കുറിച്ചാണ്. ഏ അപ്പോൾ കവി തേടാണ്, കവി അന്വേഷിക്കുകയാണ്, അമ്മയെ അന്വേഷിച്ച് പോവാണ് കവി.
നമ്മുടെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ അരിവാളിലും സ്കൈത്ത് എന്ന് പറഞ്ഞാൽ കുന്തം.
അപ്പോൾ അമ്മയില്ലാത്ത ഒരാൾക്ക്, പെറ്റമ്മ പെറ്റമ്മ മരിച്ച ഒരാൾക്ക്, പെറ്റമ്മ ഉപേക്ഷിച്ച് പോയ ഒരാൾക്ക് പിന്നെ അമ്മയായിട്ടുള്ള ആരാണ്?
ഏഹ് അപ്പോ അത് ഇവിടെ പറഞ്ഞ എന്താ? പാവപ്പെട്ടവരുടെ പ്രതീകങ്ങളായിട്ടുള്ള അരിവാളിനും കുന്തത്തിനും ഒപ്പം എത്തുകയും ചെയ്യുന്നു.
പ്രകൃതിയാണ്, അല്ലേ?
അപ്പൊ ഈ കിരീടവും ചെങ്കോലും ഇനി അവനക്ക് അവൻ ജീവിച്ചിരിക്കെ അവന് കിരീടവും ചെങ്കോലും ഉണ്ടായിരിക്കും.
പ്രകൃതിയാണ് ഇവിടെ അമ്മ. ഓക്കെ, അപ്പോൾ ആ സ്നേഹവും ആഹാരവും ഒക്കെ നൽകി എന്താണ് പോറ്റുന്ന ഈ പ്രകൃതിയാവുന്ന ഈ അമ്മയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ഒരു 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 രാജാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിച്ചിരിക്കുമ്പോഴായിരിക്കെ അവന്റെ കയ്യിൽ കിരീടവും ചെങ്കോലും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ആ സമയം പാവപ്പെട്ടവരെ സംബന്ധിച്ച് അവന്റെ കയ്യിൽ അവന്റെ പ്രതീകമായിട്ട് ഇതിൽ പറയുന്നത് എന്താണ്?
അപ്പോൾ ഈ കവിഞ്ഞ് കവിത കവിതയിലേക്ക് കടക്കാം. കവിത പാടുന്നത്: എന്തിനു താമസിപ്പിതംബികെ നിന്നുണ്ണിയാമൻ മുന്നിലണയുവാ നെങ്ങു നീ മറഞ്ഞിതോ, എത്ര നാളമ്മേ നിന്നെ തിരഞ്ഞുകൊണ്ടീവിധം ഹൃത്തടം കരിഞ്ഞു ഞാൻ കേണു കേണു അലയേണ്ടു.
സ്കൈത്ത്, സ്കൈത്ത് ആൻഡ് സ്പെയ്ഡ്, അരിവാളും കുന്തവും അത് അവന്റെ കയ്യിലുണ്ടാവും. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ഇവ രണ്ടും പോയി, അല്ലെ? രണ്ടു മരിച്ചു കഴിഞ്ഞാൽ ഇവ രണ്ടുപേരും ഒരു ഒരു മണ്ണിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ എന്തിനാണ് അംബികെ താ എന്തിനാണ് താമസി താമസി താമസിപ്പിതംബികെ, താമസിക്കാനാൽ ആ എന്തിനാണ് കാത്തു നിൽക്കുന്നത് അല്ലേ?
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പറയുന്നത്? രാജാവിന്റെ പ്രതീകങ്ങളായിട്ടുള്ള കിരീടവും ചെങ്കോലും വരെ അധപ്പ അധപ്പതിക്കുകയും പാവപ്പെട്ടവന്റെ പ്രതീകങ്ങളായിട്ടുള്ള അരിവാളിനും കുന്തത്തിനും ഒപ്പമെത്തുകയും ചെയ്യും മരിച്ചു കഴിഞ്ഞാൽ.
എന്തിനാണ് താമസിക്കുന്നത്? ലോ അംബിക എന്ന് പറഞ്ഞാൽ ലോകമാതാവ് എന്നാണ്. അംബിക പറഞ്ഞാൽ മാതാവിനാണ്, ലോകമാതാവ് എന്ന സങ്കല്പത്തിനാണ് എന്താ പറയുക, അംബിക എന്ന് പറയുന്നത്.
അപ്പൊ അതാണ് മരണത്തോടു കൂടിയിട്ട് എല്ലാവരും ശവമാവുക എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ എന്തിനാണ് അമ്മയെ താമസിക്കുന്നത്? നിന്നെ ഉണ്ണിയായിട്ടുള്ള ഞാൻ മുന്നിലാണ്, നിൻ്റെ ഉണ്ണിയായിട്ടുള്ള, ഉണ്ണി പറഞ്ഞാൽ കുട്ടി, കുട്ടിയായിട്ടില്ല എൻ്റെ മുന്നിൽ അണയുക എന്ന് പറഞ്ഞാൽ വരിക.
തൂക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പറയുക എന്നൊക്കെ പറയട്ടോ. തൂക്കുക.
എൻ്റെ മുന്നിലേക്ക് വരാൻ എന്തിനാണ് അമ്മയെ നിങ്ങൾ താമസിക്കുന്നത്? നീ മറിഞ്ഞിതോ? അമ്മ അമ്മയെ നിങ്ങൾ മറിഞ്ഞിരിക്കുകയാണോ? അതുപോലെ തന്നെ എത്ര നാളമ്മേ നിന്നെ തിരയും തിരഞ്ഞീവിധം കൊണ്ടീവിധം അല്ലേ?
നിന്നെ തിരഞ്ഞ തിരഞ്ഞും കൊണ്ടീ വിധം ഹൃത്തടം കരഞ്ഞു ഞാൻ കേണു കേണലയേണ്ടു. അപ്പോൾ എത്ര നാളാണ് ഞാൻ അമ്മയെ അമ്മയെ കാത്തിരിക്കേണ്ടത്? ഹൃത്തടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയം, മനസ്സിനാണ് ഹൃത്തടം എന്ന് പറയാം.
എന്ന് പറഞ്ഞാൽ വാളുകൾ, അറിയാം.
കേണ പറഞ്ഞാൽ അപേക്ഷിച്ച്. എത്ര കാലമാണ് ഞാൻ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അമ്മയെ കാത്തിരിക്കേണ്ടത് എന്നാണ് ഇതിൽ പറയുന്നത്. ഇനി അതിൽ പ്രകൃതി പ്രകൃതിയോട് അമ്മയെ പ്രകൃതിയിൽ അമ്മയെ തിരയാണ്. അതായത് ഇനി അടുത്ത വരി പറയുന്നത് പൂർവാശയാറ്റു നോറ്റു സമ്പാദിച്ചൊരു തങ്കപ്പൂങ്കുമാരനെ അങ്ങു പുൽച്ചാറിൽ മുക്കി മുക്കി നീരാട്ടി മടിത്തട്ടിൽ കിടത്തി താലോലിക്കും നേരത്തു നിന്നെ നിന്നെ തേടിയങ്ങു ഞാൻ നടക്കവേ ആ മണിമുറ്റത്തു നിൻ സ്മിതത്തൂവളി എന്നെ യാതൊന്നും കണ്ടിരാതെ മടങ്ങി നിരാശനായി. അപ്പോൾ പൂർവാശയാറ്റു നോറ്റു, അതായത് കിഴക്കിൽ സൂര്യൻ ഉദിക്കുമ്പോൾ, പൂർവാശ പറഞ്ഞാൽ കിഴക്ക്, പൂർവം എന്ന് പറഞ്ഞാൽ എന്താണ്? കിഴക്ക് അല്ലേ. അപ്പോൾ ആറ്റുനോറ്റെന്ന് പറഞ്ഞാൽ കാത്തി എന്താണ് കാത്തിരിക്കണീനാണ് ആറ്റുനോറ്റ്, കാത്തിരിക്കണീനാണ് ആറ്റുനോറ്റ് എന്ന് പറയാം.
ഇങ്ങനെ Sometimes big swans may raid the field and plant fresh laurels.
അപ്പോൾ ഈ പൂർവാശയാറ്റുനോറ്റ് സമ്പാദിച്ചൊരു തങ്കപ്പൂക്കുമാരനെ എന്ന് അങ്ങനെ വന്നിട്ട് ആ മണിമുറ്റത്ത് നിൻ നാല് അഞ്ചാമത്തെ വരിയിൽ ആ മണിമുറ്റത്തു നിൻ സ്മിത തൂവളിയന്യെ യാതൊന്നും കണ്ടിടാതെ മടങ്ങി നിരാശനായി.
വിളവെടുക്കുകയും പുത്തൻ വിജയഗാഥകൾ അവരെന്താകുന്നു? From the raid field, അവരെന്താകുന്നു? പാടത്ത് വിളവെടുക്കുന്നു. എങ്ങനെ? വാളുകൊണ്ട്. പ്ലാന്റ് ഫ്രഷ്, അവരെന്താകുന്നു?
ഈ ആറ് വരിയുടെ ആശയമാണ് പറയുന്നത്.
വിജയഗാഥകൾ നടുന്നു. അതായത് അവർ അവർ പിന്നെ അവര് ശത്രുക്കളെ കൊയ്തെടുക്കുന്ന സ്ഥലത്ത് വിജയഗാഥകൾ അവർ പ്ലാന്റ് ചെയ്തു നട്ടുകൊണ്ടേയിരിക്കുന്നു.
അതായത് മുമ്പേയുള്ള ആശയാൽ ആറ്റുനോറ്റ് സമ്പാദിച്ച തങ്കം പോലെയുള്ള ഈ കുഞ്ഞിനെ പൊന്നിൽ നീരാടിച്ച് മടിത്തട്ടിൽ കിടത്തി താലോലിക്കുന്ന നേരത്ത് നിന്നെ തേടി ഞാൻ നടന്നപ്പോൾ ആ മുറ്റത്ത് നിൻ്റെ പുഞ്ചിരിയുടെ ശോഭയല്ലാതെ ഞാൻ മറ്റൊന്നും ഞാൻ കാണാൻ കഴിയാതെ ഞാൻ നിരാശനായി എന്നാണ് പറയുന്നത്.
അപ്പൊ അവരെന്താവുന്ന അവരുടെ സ്വഭാവം എന്താ? ജനജനങ്ങളുടെ സ്വഭാവം അവരിങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് വാളുകൾ കൊണ്ട് യുദ്ധം ചെയ്ത് അവരും അവരും പിന്നെ പുതിയ വിജയ വിജയഗാഥകളൊക്കെ നട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതായത് പൂർവാശി ആറ്റുനോറ്റ് സമ്പാദിച്ചൊരു തങ്കപ്പൂങ്കുമാരനെ അങ്ങ് പുൽച്ചാറിൽ മുക്കി.
ബട്ട് പക്ഷേ their strong nerve at last must yield.
പുൽച്ചാറെന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ?
They tend but one another still.
പുൽച്ചാറെന്ന് പറഞ്ഞാൽ പൊന്നിൻ്റെ ചാറ്, പൊന്നിൻ്റെ ചാറ്, അതായത് സൂര്യൻ്റെ നിറത്തെ പറയുന്നത്.
എങ്ങനെയായാലും ഒരു ദിവസം അവരെ ബലം ഇറങ്ങി ഞരമ്പുകൾ അവസാനം ബലക്ഷയം സംഭവിക്കുന്നു.
സൂര്യൻ്റെ രാവിലെ കിഴക്കിൽ നിന്ന് സൂര്യൻ ഉദിച്ച് വരുമ്പോഴുള്ള അതിൻ്റെ നിറത്തെയാണ് എന്ത് പറയുന്നത്?
But their strong അവരുടെ ബലം ഞരമ്പ്.
സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ആ നിറത്തെ, അതായത് സൂര്യ സൂര്യൻ്റെ നിറം എങ്ങനെയായിരിക്കും? സ്വർണ്ണ നിറമായിരിക്കും അല്ലേ? പൊന്നിൻ്റെ നിറമായിരിക്കും അല്ലേ? അങ്ങനെ എന്താണ് മടിത്തട്ടിൽ നീരാടി നീരാടി മടിത്തട്ടിൽ കിടത്തി താലോലിക്കും നേരത്തു നിന്നെ തേടി അങ്ങു ഞാൻ നടക്കവേ ആ മണിമുറ്റത്തൊരു സ്മൃതി സ്മിത സ്മിതം എന്ന് പറഞ്ഞാൽ പുഞ്ചിരി. അപ്പോൾ ആ മണിമുറ്റത്ത് എന്തായില്ലേ പുഞ്ചിരി ഒന്നും കാണാതെ ഞാൻ എന്തായി നിരാശനായി ഞാൻ മടങ്ങി എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിലെന്താണ്?
വിറപ്പിക്കുന്നു.
രാവിലെ പ്രഭാതത്തിൽ കിഴക്കിൽ പ്രഭാതത്തിൽ
അവരുടെ അവരുടെ ശോഷമെന്താവുന്നു? അവർക്ക് നഷ്ടപ്പെടുന്നു. When they fail to reap that.
സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മയെ തിരഞ്ഞു. ഇനി അടുത്ത പറയുന്നത് പശ്ചിമ തടാകത്തിലിറങ്ങി സ്നാനം ചെയ്തു പൊൽ ചെമ്പട്ടുടുത്ത തർക്കദീപവും കയ്യിലേന്തി പ്രാർത്ഥനക്കായി ചെല്ലും സന്ധ്യയാം പെൺകൊടി തൻ പൂവനത്തിലും അമ്മേ നിന്നെ ഞാൻ തിരഞ്ഞത്.
അതെന്താവുന്നു? വിധിയുടെ കിണറുകാരനെ അവസാനം വരെ അവർ എന്താവുന്നു? ഒരു പ്രീ ടു ഡെത്ത്, മരണത്തിന് അവർ ഇരയാവുകയാണ് ചെയ്യുന്നത്. ഏഹ്
പശ്ചിമ തടാകം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഞാൻ എന്താണ് എൻ്റെ അമ്മയെ തിരയാണ്. പശ്ചിമ തടാകത്തിലിറങ്ങി സ്നാനം ചെയ്തു. സ്നാനം ചെയ്യുക, കുളിക്കുക. കുളിച്ചിട്ട് പൊന്നിൻ്റെ ചുവന്ന നിറത്തിലുള്ള ചെമ്പ ചെമ്പ പട്ട് ധരിച്ചിട്ട് അർക്കദീപം എന്ന് പറഞ്ഞാൽ കയ്യിൽ എന്താണ് ദീപവുമായിട്ട് വന്നിട്ട് കയ്യിലേന്തി പ്രാർത്ഥനയ്ക്കായി ചെല്ലും സന്ധ്യാം പെൺകൊടി തൻ. ആ സന്ധ്യാസമയത്ത് സന്ധ്യാസമയത്ത് ഞാൻ എൻ്റെ അമ്മയെ തിരഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ? അതാണ് ഈ വരിയിൽ പറയുന്നത്. ഇനി അടുത്തത് പറയുന്നത് താവക പൂഞ്ചേലത്തൻ സൗവർണ രുചിയില്ല രുചിയല്ല താവയ്ക്കൊന്നും കണ്ടില്ല അഹന്ത ദൗർഭാഗ്യമേ. അപ്പം എൻ്റെ ദൗർഭാഗ്യത്താൽ ഞാൻ എവിടെയും ചെന്നു ഞാൻ ആ എൻ്റെ മനോഹരമായിട്ടുള്ള വസ്ത്രത്തിൻ്റെ സുവ സുവർണ ശോഭയല്ലാതെ മറ്റൊന്നും ഞാൻ കണ്ടില്ല എന്നാണ് പറയുന്നത്. അതായത് താവക താവകം താവക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ നിന്റെ അങ്ങയുടെ എന്നർത്ഥം. താവക പൂഞ്ചേലത്തൻ ചേലർന്ന വസ്ത്രം, സൗവർണ രുചിയല്ലാതെ ആ വഴിക്കൊന്നും രുചിയല്ലാതെ ആ വഴിക്കൊന്നും കണ്ടില്ല അഹന്ത ദൗർഭാഗ്യമേ. എൻ്റെ അഹന്ത കാരണം, എൻ്റെ അഹന്ത എന്ന് പറഞ്ഞാൽ കിബിർ, എൻ്റെ കിബിർ കാരണം ഞാൻ ആ വഴിക്കൊന്നും അമ്മയെ നിന്നെ കണ്ടില്ല എന്നാണ് പറയുന്നത്. ഇനി പറയുന്നത് സാധുവാൻ കർഷ കർഷകനു നൽകുവാൻ പ്രകൃത്യംബ സാമോദം സംഭരിച്ച രത്നങ്ങൾ നിറച്ചതാം ഇരുമ്പ് പെട്ടികളും പത്തായങ്ങളുമേറ്റം നിറച്ചു വച്ചിടിന വിൺതട്ടിൻ മുകളിലും ഞാൻ അങ്ങയെ തേടി വാർമഴവില്ലാകും നിൻ മാണിക്യമാലയും പൊന്നിൽ പൊൻമിന്നൽ കാഞ്ചിയും കണ്ടേൻ. അപ്പോൾ ഇനി അമ്മയെ തേടിയിട്ട് ആകാശങ്ങൾ ആകാശലോകങ്ങളിലേക്ക് പോവാണ്. അപ്പോൾ എന്താണ് സാധുവാൻ കർഷകനു പ്രകൃതിമ്പ സാമോദം സംഭരിച്ച, അപ്പോൾ സാമോദം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ, പ്രകൃതിയമ്പ എന്ന് പറഞ്ഞാൽ പ്രകൃതിയാവുന്ന അമ്മ. അപ്പോൾ കർ സാധുവായിട്ടുള്ള കർഷകന് പ്രകൃതിയാവുന്ന ഈ അമ്പ അമ്മ സന്തോഷത്തോടെ ശേഖരിച്ചു വെച്ച രത്നങ്ങൾ നിറച്ചതാം ഇരുമ്പ് രത്നങ്ങൾ നിറച്ചിട്ടുള്ള ഇരുമ്പ് പെട്ടികൾ, അതുപോലെ തന്നെ പത്തായങ്ങളും എന്താണ് ഏറ്റവും നിറച്ചു വെച്ചിടുന്ന വിൺതട്ടിൻ മുകളിൽ. വിൺ എന്ന് പറഞ്ഞാൽ ആകാശം, വിൺ എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തിന് മുകളിൽ നിറച്ചു വെച്ചിട്ടുള്ള ഈ പത്തായങ്ങളും രത്നങ്ങൾ നിറച്ചു വെച്ചിട്ടുള്ള ഇരുമ്പ് പെട്ടികളും തേടി ഞാൻ പോയി. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോൾ വാർമഴവില്ലാകും നിൻ മാണിക്യമാലയും, നിൻ്റെ വാർമഴവില്ലാകുന്ന മഴവില്ലാകുന്ന നിൻ്റെ മാലയും മാണിക്യത്താൽ ഉണ്ടാക്കിയ മാലയും നിൻ്റെ എന്താണ് മിന്നലും കാഞ്ചന അര അരഞ്ഞാണ് പൊൻ പൊന്നിറത്തിലുള്ള മിന്ന മിന്നലിൻ്റെ അരഞ്ഞാണും ഞാൻ കണ്ടു, പക്ഷേ അമ്മയാകുന്ന നിന്നെ ഞാൻ കണ്ടില്ല എന്നാണ് കവി പറയുന്നത്. ഇനി അടുത്ത് പറയുന്നത് സുപ്രഭാതത്തിങ്കലെ കോകിലാഗാനങ്ങളിൽ കേൾപ്പൂ ഞാൻ നിൻ താരാട്ടിൻ തേനൊലി സംഗീതങ്ങൾ. അപ്പോൾ സുപ്രഭാതത്തിൽ, അതായത് പ്രഭാത സമയത്ത് ഞാൻ കിളികളുടെ കുയിലിൻ്റെ, കോകിലെന്ന് പറഞ്ഞാൽ കുയിൽ, കുയിലിൻ്റെ ഗാനങ്ങളിൽ ഞാൻ നിങ്ങൾ അമ്മയെ നിന്നുടെ താരാട്ടിൻ്റെ തേനൊലി പാട്ടുകൾ ഞാൻ സുപ്രഭാതത്തിൽ കൂകുന്ന കുയിലിൻ്റെ പാട്ടിൽ ഞാൻ കേട്ടു അല്ലേ. രാവിലെ കുയിൽ കൂകുന്ന സമയത്ത് അമ്മയുടെ സംഗീതമാണ്, അമ്മയുടെ താരാട്ട് പാട്ടാണ് എനിക്ക് കേൾക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ത്വൽക്കര മൃദുഘോഷം മാറ്റൊലി കൊള്ളുന്നിതേ നെൽക്കുളിർ പൂഞ്ചോലത്തൻ ലോല കല്ലോലങ്ങളിൽ. അപ്പോൾ ചോലയിൽ നിന്ന്, നൽകുളിർ ചോലയിൽ നിന്ന് ലോല കല്ലോലം, അതിൻ്റെ എന്താണ് ഒഴുകുന്നതിൻ്റെ ശബ്ദം, വെള്ളം ഒഴു ഒഴുക്കുന്ന ശബ്ദമാണ് എന്ത്? ലോല കല്ലോലം, അതിൻ്റെ താരാട്ട് പാട്ടുകൾ. അപ്പോൾ അതിൻ്റെ ത്വൽക്കര മൃഗം, ത്വൽ എന്ന് പറഞ്ഞാൽ നിൻ്റെ കര കരമൃദു തരം കരമൃദുഘോഷം, അതായത് കയ്യടിക്കുന്ന ശബ്ദം, നിൻ്റെ അമ്മയാകുന്ന നിൻ്റെ കയ്യടിക്കുന്ന ശബ്ദം മാറ്റൊലി കൊണ്ടത്. മാറ്റൊലി കൊള്ളുക എന്ന് പറഞ്ഞാൽ പ്രതിധ്വനിക്കുക, എക്കോ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ത്വൽക്കര മൃദുഘോഷം മാറ്റൊലി കൊള്ളുന്നിതേ നൽകുളിർ പൂഞ്ചോലത്തിൻ ലോല കല്ലോലങ്ങൾ. അപ്പോൾ അമ്മേ, നിങ്ങളുടെ കരഘോഷം അരുവിയിലെ വെള്ളത്തിൻ്റെ ഒഴു ഒഴുക്കിലൂടെയാണ് ഒഴുക്കിലൂ ഒഴുക്കിലൂടെ ഉണ്ടാകുന്ന ശബ്ദത്തിൽ ഞാൻ കേൾക്കുന്നു അല്ലേ. അമ്മ കൈ അമ്മയുടെ കൈയടിയ ശബ്ദം എവിടുന്നാണ് കേൾക്കുന്നത്? ആ അരുവിയിലൂടെ വെള്ളം ഒഴുകി പോകുന്ന ശബ്ദത്തിലാണ് ഞാൻ കേൾക്കുന്നത്. അതുപോലെ തന്നെ നിൻ പാദപത്മത്തിൻ്റെ പാടുകൾ കണ്ടിരുന്നു. അമ്മേ, നിൻ്റെ കാലിൻ്റെ കാലിൻ്റെ പാദപത്മം എന്ന് പറഞ്ഞാൽ പത്മം പോലുള്ള പാദം, അതായത് റോസ എന്താണ് പത്മം എന്ന് പറഞ്ഞാൽ താമര പോലെ, താമര പോലെയുള്ള അമ്മയുടെ കാൽപ്പാട് ഞാൻ എവിടെയാണ് കാണുന്നത്? ചെമ്പനീർ പുഷ്പം, അതായത് ചെമ്പനീർ പുഷ്പം എന്ന് പറഞ്ഞാൽ റോസാപ്പൂ. റോസാപ്പൂവിൽ സുന്ദര സുന്ദരമായിട്ടും മോഹിപ്പിക്കുന്നതുമായിട്ടും, സമ്മോഹനം എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്ന വിധത്തിൽ ഞാൻ അമ്മയുടെ കാലുകൾ ഞാൻ എവിടെ കാണുന്നു? റോസാപ്പൂവിൽ കാണുന്നു. എന്നാലും അമ്മേ നിന്നെ കണ്ടില്ല. അമ്മേ അമ്മേ നിൻ്റെ ശബ്ദം ഞാൻ കേട്ടു, താരാട്ടുപാട്ട് ഞാൻ കേട്ടു, അമ്മേ നിൻ്റെ നിങ്ങളുടെ കയ്യടി ഞാൻ കേട്ടു, അതുപോലെ തന്നെ അമ്മയുടെ കാൽപാദം ഞാൻ കണ്ടു, അതുപോലെ തന്നെ അമ്മയുടെ കാല് ഞാൻ കണ്ടു. അത് എന്നാലും അമ്മേ നിന്നെ കണ്ടില്ല, അമ്മേ നിന്നെ ഞാൻ കണ്ടില്ലല്ലോ. നീ എങ്ങാവോ, നീ എവിടെയാണാവോ, നിന്നെ ഉണ്ണിയായൊരെ എന്നെ കൈവിട്ടു മറകയോ, എന്നെ നിൻ്റെ ഉണ്ണിയാകുന്ന നിൻ്റെ കുട്ടിയാകുന്ന എന്നെ ഒഴിവാക്കി നീ മറന്നു പോയോ, മറഞ്ഞു മറഞ്ഞു പോയോ എന്നാണ്, എന്നെ കൈവിട്ട് മറയുകയാണോ എന്നാണ് കവി ചോദിക്കുന്നത്. അപ്പോൾ അതിൽ തല മുതൽ അവസാനം വരെ പറയുന്നത് എന്താണ്? അമ്മയെ തെരഞ്ഞു നടക്കുകയാണ് അല്ലേ. അതായത് പ്രകൃതിയാവുന്ന അമ്മയെ തിരഞ്ഞെടുക്കുകയാണ് കവി. അപ്പോൾ ആദ്യം ആദ്യം എവിടെ തിരഞ്ഞു? പ്രകൃ എന്താണ് പ്രഭാതത്തിലെ സൂര്യനിൻ്റെ ശ്രദ്ധിച്ചു, അവിടെയും കണ്ടില്ല അമ്മയെ. പിന്നെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും അമ്മയെ തിരഞ്ഞു, പക്ഷെ അവിടെയും കണ്ടില്ല. പിന്നെ ആകാശത്തിൽ ചെന്ന് നോക്കി, അവിടെയും കണ്ടില്ല. അവിടെ ആരൊക്കെ കണ്ടു അല്ലേ? എന്താണ്, മഴവില്ലിനെ കണ്ടു, അതുപോലെ തന്നെ മിന്നൽ കണ്ടു, പക്ഷെ അമ്മയെ കണ്ടില്ല എന്ന് പറയുന്നു. പിന്നെ എന്താണ്, പ്ര പ്രഭാത സമയത്ത്, രാവിലെ സമയത്തുള്ള കിളികളുടെ ശബ്ദത്തിൽ അമ്മയുടെ ശബ്ദം ഞാൻ കേട്ടു. അതുപോലെ തന്നെ എന്താണ്, അമ്മയുടെ കൈ മുട്ട് കൈ കൊട്ടുന്ന ശബ്ദം ഞാൻ എവിടെ കേട്ടു? ചോലയുടെ ഒഴുകുന്ന അരുവികളിൽ ഞാൻ കേട്ടു. അതുപോലെ തന്നെ റോസാ പുഷ്പിൻ്റെ മുകളിൽ അമ്മയുടെ കാൽപാദം ഞാൻ കണ്ടു. പക്ഷേ എന്നാലും അമ്മയെ ഞാൻ കണ്ടില്ല. അമ്മയെ ഒരുപാട് സ്ഥലത്ത് ഞാൻ തിരഞ്ഞു എന്നാണ് കവി പറയുന്നത്. ഇനി അതിൻ്റെ ചോദ്യോത്തരങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എഴുതി വെക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.